Sachin, good morning. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലെത്തിയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും അടുത്തത് പാലക്കാട്ട് മണ്ഡലത്തിലേക്കായിരിക്കും. ഷാഫി നേരത്തെ തന്നെ അതിനുള്ള കരുനീക്കങ്ങൾ തുടങ്ങിയതാണ്. പാലക്കാട്ട് DCC നേതൃത്വം വലിയ ആശങ്കയിലാണോ? രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലെത്തിയാൽ പൊതുസമൂഹത്തോട് എന്തു പറയും എന്ന ആശങ്ക അവർക്കുണ്ടോ?
Manu, good morning. തീർച്ചയായും വലിയ രീതിയിലുള്ളൊരു അവ്യക്തത പാലക്കാട് DCCയിൽ നിലനിൽക്കുന്നു എന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ എത്തുകയാണെങ്കിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനത്തിലെത്താൻ പാലക്കാട് DCCക്ക് സാധിച്ചിട്ടില്ല. പ്രധാനമായും അവർ പറയുന്നത് KPCC ആണ് എത്തരത്തിലൊരു നിലപാട് വ്യക്തമാക്കേണ്ടത്. രാഹുലിന് സംരക്ഷണം ഒരുക്കേണ്ട ആവശ്യമില്ല. കാരണം രാഹുൽ നിലവിൽ കോൺഗ്രസിൻ്റെ പാർട്ടി മെമ്പറോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പാർട്ടി മെമ്പറോ ഒന്നുമല്ല, പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട വ്യക്തിയാണ്. നിലവിൽ സ്വതന്ത്ര MLA മാത്രമാണ് രാഹുൽ എന്ന കാര്യമാണ് DCC president A തങ്കപ്പനും വ്യക്തമാക്കുന്നത്. അതിനാൽ തന്നെ യാതൊരു വിധത്തിലുള്ള സംരക്ഷണവും ഒരുക്കണ്ട എന്ന തീരുമാനത്തിൽ തന്നെയാണ് നിലവിൽ DCC ഉറച്ചു നിൽക്കുന്നത്. മറിച്ചൊരു അഭിപ്രായം KPCCയിൽ നിന്നും വരികയാണെങ്കിൽ മാത്രമാണ് മറ്റു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ എന്നും DCC president A Thankappan വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ പാലക്കാട് MP VK ശ്രീകണ്ഠനും അതേപോലെ തന്നെ പാലക്കാട് DCC president A Thankappan അടക്കമുള്ളവർക്ക് രാഹുൽ പാലക്കാട് വരുന്നത് വലിയ രീതിയിലുള്ള എതിർപ്പുണ്ട്. കാരണം പാലക്കാട് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് തദ്ദേശ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നിശ്ചലമായ സ്ഥിതിയാണുള്ളത്. പാലക്കാട് നഗരസഭയുടെ ചാർജ് കൊടുത്തിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനാണ്. എന്നാൽ ലൈംഗികാരോപണങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ തെളിവുകളും പുറത്തു വന്നതോടുകൂടെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലാണ് പാലക്കാട്ടെ കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. കാരണം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെല്ലാം നിശ്ചലമായിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി പാലക്കാട്ടെ കോൺഗ്രസ് നേരിടുന്നുണ്ട്. പ്രധാനമായും DCC president A തങ്കപ്പനും അതേപോലെ തന്നെ VK ശ്രീകണ്ഠനും ഇതിൻ്റെ അതൃപ്തി KPCC നേതൃത്വത്തെ മുന്നേ തന്നെ അറിയിച്ചതാണ്. ഇതുമായി ബന്ധപ്പെട്ട് രാഹുലിൻ്റെ വരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ ഷാഫി പറമ്പിൽ MP-യുടെ നേതൃത്വത്തിൽ രഹസ്യമായ നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. പ്രധാനമായും രഹസ്യ യോഗം ചേർന്നുകൊണ്ടാണ് പാലക്കാട് നഗരത്തിൽ രാഹുലിനെ എത്തിക്കാനുള്ള ഒരു പ്രവർത്തനം ഷാഫിയുടെയും ഷാഫി അനുകൂലികളുടെയും ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ പാടെ പൊളിയുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിരുന്നു. കാരണം KPCCയുടെ നേതാക്കളുടെ, പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ അടക്കം നിലപാടുകളെ അവഗണിച്ചുകൊണ്ടായിരുന്നു ഷാഫിയും ഷാഫിയുടെ അനുയായികളും ഇത്തരത്തിലൊരു നീക്കം ആരംഭിച്ചത്. ഇത് വലിയ രീതിയിലുള്ള തിരിച്ചടി ഷാഫി പക്ഷത്തിന് നേരിട്ടിരുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അതൃപ്തി പാലക്കാട് DCC president A തങ്കപ്പനും VK ശ്രീകണ്ഠനും രാഹുൽ പാലക്കാട് വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ രാഹുലിനെ പാലക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസ് അനുകൂല പരിപാടികളിൽ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നിലവിൽ ഷാഫിയുടെ പക്ഷത്തുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ശനിയാഴ്ച രാഹുൽ മണ്ഡലത്തിൽ എത്തുമെന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചത്. അത്തരത്തിൽ രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ സ്വകാര്യ ചടങ്ങുകളിലും അതേപോലെ തന്നെ ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും പരിപാടികളിൽ പങ്കെടുപ്പിക്കാനുള്ള ഒരു നീക്കമാണ് നിലവിൽ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും ഡിവൈഎഫ്ഐയുടെയും BJPയുടെയും ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാകുമെന്ന് നിലവിൽ നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പ്രതിഷേധങ്ങളെയൊക്കെ എങ്ങനെ മറികടന്ന് കോൺഗ്രസും അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും മുന്നോട്ട് പോകും എന്നത് തന്നെയാണ് വരും ദിവസങ്ങളിൽ കാണാനിരിക്കുന്നത്.
ഇവിടെ രണ്ട് കാര്യം. ഒന്ന്, ഇവിടെ സച്ചിൻ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഡിവൈഎഫ്ഐയുടെ അടക്കം പ്രതിഷേധമുണ്ടാകും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിലെത്തിയാൽ. അതുകൊണ്ട് തന്നെ ഇയാളെ ഏതെങ്കിലും സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാൻ സംഘാടകർ അനുവദിക്കാൻ സാധ്യതയുണ്ട് ഉണ്ടോ? മറ്റൊന്ന്, ഇത്രയധികം ആരോപണ വിധേയനായി നിൽക്കുന്ന, ഇത്രയധികം ഏറ്റവും മോശം സ്വഭാവ സവിശേഷതകളുള്ള ഒരു വ്യക്തിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിപാടിയിൽ പങ്കെടുപ്പിക്കുക എന്നത് ഒരു സാമാന്യ മര്യാദയുള്ള ആളുകൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ സ്വകാര്യ പരിപാടികളിൽ പങ്കെടുപ്പിക്കുക എന്ന സാധ്യതകൾക്ക് എത്രമാത്രം ബലമുണ്ട്?
മനു, ഷാഫിയുടെ അനുകൂലികളുമാണ് ഇത്തരത്തിലൊരു നീക്കം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആരംഭിച്ചിട്ടുള്ളത്. കാരണം കഴിഞ്ഞ 17-ാം തീയതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്നും അടൂരിലെ വീട്ടിലേക്കും തുടർന്ന് തിരുവനന്തപുരത്തേക്കുമൊക്കെ പോയത്. ആ സമയത്തായിരുന്നു ഇത്തരത്തിൽ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങളും അതിൻ്റെ തെളിവുകളുമൊക്കെ പുറത്തു വന്നത്. അതിനുശേഷം നാളെ 17-ാം തീയതി ആവാൻ വേണ്ടി പോവുകയാണ്, ഒരു മാസം പൂർത്തിയാവുകയാണ്. മണ്ഡലത്തിൽ MLA ഇല്ലാതായിട്ട് ഒരു മാസം പൂർത്തീകരിക്കാൻ പോകുകയാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പോലും കോൺഗ്രസിൻ്റെ അനുകൂല സംഘടനകൾ, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെയും അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ പോഷക സംഘടനകളുടെ ക്ലബ്ബുകളുടെ പരിപാടികളിലും മറ്റ് സംഘടനകളുടെ പരിപാടികളിലും എത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഷാഫി പക്ഷം നിലവിൽ മണ്ഡലത്തിൽ നീക്കം ആരംഭിച്ചത്. അതിനാൽ തന്നെ അത് എത്രത്തോളം, മനു പറഞ്ഞതുപോലെ തന്നെ എത്രത്തോളം പൊതുജനങ്ങൾ അത് സ്വീകരിക്കും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്നാൽ പോലും യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയൊക്കെ എ ഗ്രൂപ്പിലെ, അതായത് ഷാഫി പക്ഷത്തുള്ള പാലക്കാട് ജില്ലയിലെ നേതാക്കളെയൊക്കെ കൊണ്ടുവന്ന് ഇത്തരത്തിൽ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട് എന്നൊരു പ്രതീതി വരുത്തിക്കൊണ്ട് ഈ പ്രശ്നത്തെ മറികടക്കാം, ആരോപണങ്ങളെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമമാണ് ആരംഭിക്കുന്നത്. എന്നാൽ പോലും അത് എത്രത്തോളം പൊതുജനങ്ങൾ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പം പാലക്കാട്ടെ കോൺഗ്രസ്സുകാർക്ക് തന്നെയുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിസന്ധിയുമാണ് പാലക്കാട്ടെ കോൺഗ്രസ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മനു.
Okay, thank you Sachin. സച്ചിനാണ് ഈ വിവരങ്ങൾ നൽകിയത്.